പെട്രാഡിയോ ട്രഡാക്കോ ട്രയാഗോ സിൻഡ്രോം എന്നാണ് നിങ്ങളുടെ അളിയന്റെ അസുഖത്തിന്റെ പേര്.
ഞാൻ വിചാരിച്ച് ഉച്ചയ്ക്ക് ശേഷം വീശിയടിക്കുന്ന ചുഴലിക്കാറ്റിന്റെ പേരായിരിക്കും. എന്തായാലും ഈ അസുഖവും വെച്ചോണ്ട് ഈ ചെറുക്കൻ ഇങ്ങനെ കമന്ന് കിടന്ന് ഉറങ്ങിയല്ലോ എന്റെ ഭഗവാനെ.
ഏ
ഇത് എവന്റെ ദേഹത്ത് വല്ലതും കൊണ്ട് കയറിയിരുന്നെങ്കിലും അല്ലേ? ഒരു കോള് ഒരു കോള് കോള്. ആ പറയടി നന്ദിനി, എന്തോ മകൻ ഭക്ഷണം കഴിക്കുന്നില്ലെന്നോ?
ഓ അത് തന്നെ,
അവന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കൂ, അവന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കൂ.
പെട്രാഡി ട്രഡാഗോ ട്രയാഗോ സിൻഡ്രോം എന്നാണ് കേട്ടോ. ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണ്.
ആ അത് തന്നെ, അത് മേലെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു.
ആ,
അത് എഴുതി തന്നെ ഞാൻ കൊണ്ട് കൊടുക്കാം.
മേഡം, ഈ അസുഖത്തിന്റെ പേര് ഈ ഫോണിലൊന്ന് പറയാവോ?
പെട്രാഡി ട്രയാഗോ ട്രിഡോങ്കോ സിൻഡ്രോം.
എങ്ങനെ അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? എന്തോന്ന് മീൻകറി ഒഴിച്ച് കുഴച്ചടിച്ച് വാരി വാരി തിന്നുന്നോ? അതെ അതെ, ഇനി പറഞ്ഞേക്ക്, കുടുംബത്തിലെ പ്രബുലന്റെ അസുഖം വീണ്ടും വീണ്ടും ഞാൻ പറയിക്കാൻ ഇടവരുത്തരുത്. അവന്റെ അടുത്ത സമയത്ത് ഭക്ഷണം കഴിക്കണമെന്ന് കേട്ടോ. ഓക്കെ, ഞാൻ വിളിക്കാം അങ്ങോട്ട്. എനിക്ക് ചെക്കനെ ഒന്ന് കാണാൻ പറ്റുമോ പ്രബുലനെ?
അയ്യോ കാണാൻ പറ്റൂല, അന്യരെ ആരും അകത്തോട്ട് വിടൂല.
എന്താണ്? ആ
മാത്രമല്ല ഈ മേഡം ഈ രോഗിയെ മയക്കി കെടുത്തിയിരിക്കുക.
കണ്ടാ പറയൂല കേട്ടോ. ഉയർന്ന ഒരു പൊസിഷനിൽ നിന്നോണ്ട് ഒരു കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരനോ വന്നപ്പോ, ഹോസ്പിറ്റലിൽ വന്നപ്പോ അവനെ മയക്കല്ലേ മിണുക്കാട്ടി. എങ്ങനെയാ മയക്കിയ അവനെ? അവനെ മയക്കിട്ട് നിങ്ങൾക്ക് എന്തു ചെയ്യാനാ?
അവിടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് മരവിപ്പിച്ചിട്ടിരിക്കുവാന്ന്, മയക്ക് കിടത്തേക്കുവാന്നാ ഞാൻ പറഞ്ഞത്.
സോറി സോറി സോറി, തനിക്കുണം കുടുംബത്തിനൊരു അബദ്ധം പറ്റിയതാണ്.
അത് മാത്രം
Sorry sorry.
അത് മാത്രമല്ല അദ്ദേഹത്തിന് എനിമ കൊടുത്തു വെച്ചിരിക്കുക.
ആ നിങ്ങൾ എന്തെല്ലാമാണ് ഈ ചെയ്യുന്നത്, എന്തെല്ലാമാണ് ഇവിടെ ചെയ്യുന്നത്? ഒരു വയ്യാതെ ഒരു ചെറുപ്പക്കാരൻ ഒരു ഹോസ്പിറ്റലിൽ വന്നപ്പോ അവന് എരുമ കൊടുത്തേക്കുന്നു. ഇത് അവനെ വിളിച്ചോണ്ട് ഓടിയാൽ അതിന്റെ പിറകെ ആരെങ്കിലും പോവും? അതിന്റെ പിറകെ ആരെങ്കിലും പോവോ?
അയ്യോ എന്റെ പൊന്ന് ചേട്ടാ, എരുമയല്ല എനിമയെന്ന് പറഞ്ഞിട്ട് മരുന്നാണ് കൊടുത്തത്. ഇതെന്തിനു കഷ്ടമൊന്നും.
തനിക്കുണ കുടുംബത്തിന് ഒരു അബദ്ധം പറ്റി. പറ പറ,
ആ പേഷ്യന്റിന് നല്ല പെയിൻ ഉണ്ട്, എന്തേലും കൊടുത്തേ പറ്റൂ.
ആ
നല്ല
എന്തോ അടുത്ത എന്തോ സംഭവം എന്തോ?
പെയിൻ, പുള്ളിക്ക് പെയിൻ ഉണ്ടെന്ന്.
ഒരിക്കലും അവന് പെയിൻ വരാൻ വഴിയില്ല.
ഏ
കാരണം അവന്റെ തല കഷണ്ടിയാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പേൻ വന്നു കഴിഞ്ഞാ ബാലൻസ് തെറ്റിയിട്ട് സ്ലിപ്പായതാ ഇവിടെ വന്ന് അവന്റെ കഷണ്ടിയെ നോക്കി തെറി വിളിക്കുന്ന പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അവൻ പേൻ എങ്ങനെ വരും? നിങ്ങൾ എങ്ങനെ പറയും? തനിക്കുള്ള കുടുംബത്തിലെ ഒരു അംഗമാണ് അദ്ദേഹം കേട്ടോ.
പെയിനെന്നല്ല പറഞ്ഞത്, വേദനയുണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ
ചേട്ടാ ഒരു മിനിറ്റ് ഒന്ന് വരാവോ?
ആ
This is very dangerous and complicated situation.
my God, ഇത് അയാൾക്ക് എങ്ങനെ മനസ്സിലാവും?
ചേട്ടന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല.
This is disease is Petradi Triago Tradaco syndrome is reported in America since is nineteen twenty seven.
The old man is hungry man. That is not, you know, old man is cry.
Yes, definitely. Haa,
Mouse and cat
Jack and Jill.
Tom and Jerry.
സംഭവം എന്താ?
Pain കിട്ടുന്നില്ല.
നമ്മള് ക്രിസ്മസ് അടുത്ത് വരുവുണ്ട്. അപ്പൊ നമ്മുടെ കുടുംബശ്രീ പെണ്ണുങ്ങൾ നൂറ്റിപ്പത്ത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ പിടുത്തമൊന്നുമില്ല, കഴിച്ചോണ്ട് ഇങ്ങനെ ഒരു മൂഡിൽ നിൽക്കാം.
അല്ല എന്തോന്നാ?
വൈൻ കിട്ടിയാലേ
പെയിൻ കിട്ടുന്നില്ലെന്നാണോ ഞാൻ പറഞ്ഞത്?
Sorry sorry.
എടോ, ഞരമ്പ് കിട്ടുന്നില്ലെന്ന് പെണ്ണുങ്ങള്.
സോറി സോറി, തനിക്കോണം കുടുംബത്തിനൊരു അബദ്ധം. ഓക്കെ,
ഞരമ്പ് കിട്ടുന്നില്ലത്.
ഇനി മേലാൽ അത്തരം വാക്കുകൾ ഉപയോഗിക്കും.
അത്
കുടുംബത്തിലെ ഏറ്റവും വലിയ ഞരമ്പാണ് ചെറുക്കൻ. അഥവാ ഇന്നത്തെ ദിവസം ഞരമ്പ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ പ്രാക്കാണ്, കുടുംബത്തെ പെണ്ണുങ്ങളെ പ്രാക്കാണ്, അതിനപ്പുറം ഒന്നുമില്ല.
എടാ, തനിക്ക് എന്തിനാണ് ഞരമ്പിനെ പറ്റി? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അഞ്ഞൂറ്റി അറുപത്തി ആറ് ഞരമ്പുകളുണ്ട്, അറിയാമോ തനിക്ക്? എടാ, അറിയാമോ തനിക്ക്?
നിങ്ങളുടെ ഈ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ അതിലേതോ ഒരു ഞരമ്പ് ഞാൻ എടുത്തോണ്ട് ഓടി. നിങ്ങൾ എന്തിനു മനുഷ്യ എന്റെ അടുത്ത് ഇങ്ങനെ ചൂടാവുന്നു? ഒരു ഞരമ്പ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.